ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോസിനൊക്കെ നല്ല സപ്പോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല കമൻസൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. കുറേ ഇല്ല, രണ്ട് മൂന്ന് കമൻസ് കിച്ചൺ കണ്ട് മടുത്തു, ഇനി വേറെ കിച്ചൺ ഉണ്ടാക്കിക്കോളി എന്നൊക്കെ കണ്ടാണ്. അപ്പോൾ നമ്മൾ കിച്ചൺ റിലേറ്റഡ് ആകുമ്പോൾ എന്തായാലും ഇവിടുന്ന് തന്നെ ആയിരിക്കും വ്ളോഗ് ഉണ്ടാവുക. അപ്പോൾ അതിനായിട്ട് ഇപ്പം ഇനി വേറെ കിച്ചണൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞാണ്, ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി. ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ പാത്രങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഞാൻ കുറേ ഓൺലൈനും വാങ്ങിയിട്ടുണ്ട്, പിന്നെ ഓഫ്ലൈനായിട്ട് വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളെ തറപ്പണി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഞാൻ കുറേ പാത്രങ്ങൾ ഇങ്ങനെ കണ്ട് കുറേ കാട്ടിലിട്ടുവെച്ച്, പിന്നെ ഹൗസ് വാമിങ്ങിന്റെ ഒരു ടൈം കുറച്ചൊക്കെ ഇതായപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യൽ തുടങ്ങിയാണ്. പിന്നെ ഒന്നായിട്ട് ഒപ്പരം വാങ്ങുമ്പോൾ നമുക്ക് എന്തായാലും താങ്ങൂല. അപ്പം ഇങ്ങനെ കുറച്ച് മുന്നേ മുന്നേ കുറച്ചിച്ച് കുറച്ചിച്ച് ഇങ്ങനെ വാങ്ങി വെച്ചതാണ്. അപ്പം എന്തായാലും അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമ്മൾ ലാഡർ കേട്ടോ വാങ്ങിയത്. ആമസോണിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ നമുക്കതിൽ ഇങ്ങനെ ലാഡർ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം. ഇതെന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. വലിയ ലാഡർ വേറെ ഉണ്ട്. ഇപ്പം നമുക്ക് ഇങ്ങനത്തെ കബോർഡിലേക്കൊക്കെ നമുക്ക് പെട്ടെന്ന് കയറണമെങ്കിൽ ഇതാകുമ്പോൾ അങ്ങനെ ഫോൾഡ് ചെയ്ത് നമുക്ക് എടുത്തേക്കും ചെയ്യാം. അപ്പം എന്തായാലും കാണിച്ചു തരാം. ഇത് നമ്മൾ ഐക്കിയയിൽ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാട്ടോ. ഇതിന്റെ പല കളേഴ്സും ഉണ്ട് തോന്നുന്നുണ്ട്. നമ്മൾ ഏതായാലും വൈറ്റ് എടുത്തത്. നമുക്ക് എന്താ പറയുക, പഴയ വീട്ടിലൊക്കെ ഉണ്ടാവില്ലേ പല പല എന്നല്ലേ പറയുക, ആ ഒരു സംഭവമാണ്. ഇത് ഒന്നന്നെ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇതാ നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെയുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന്റെ പേര് സ്പൂൺ റെസ്റ്റ് ആണ്. ഇത് ഞാൻ രണ്ടെണ്ണം ഇട വാങ്ങിയത്. ഇങ്ങനെ കോംബോ ആയിട്ട് കിട്ടിയാണ്, ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ അങ്ങനെ സെർച്ച് ചെയ്താൽ മതി. ഇത് നമ്മൾ എന്താ പറയുക, കുക്ക് ചെയ്യുമ്പോൾ വെള്ള കൗണ്ടർ ടോപ്പല്ല അല്ലാത്തവർക്ക് യൂസ് ചെയ്യുക. എന്തെങ്കിലും ഇതൊക്കെ ആ സ്പൂണും ഇതൊക്കെ നമുക്ക് ഇതിൽ വെച്ചാൽ ഇവിടെ പെട്ടെന്ന് നാശാവില്ല. മാർബിളിന്റെ ട്രേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ ഓയിലും വെളിച്ചെണ്ണയും വെക്കുകയാണ്. പിന്നെ ഇതാ ഓയിൽ നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ബ്രഷ് ചെയ്യാൻ പറ്റിയ അങ്ങനെ ഒരു കുപ്പിയുണ്ട്. പിന്നെ ഇതിൽ പുളി ഇട്ടച്ചത് പുളി ഇട്ടച്ചാണ്. പിന്നെ ഇത് ഇപ്പച്ചി ഗൾഫിൽ നിന്നുണ്ടോന്നാണ് കേട്ടോ. പിന്നെ ഇതാ അടുത്തതൊരു മാർബിളിന്റെ തന്നെയാണ്. അതിൽ ഇങ്ങനെ ഒരു സംഭവം. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഫ്രൂട്ട്സൊക്കെ കുത്തി തിന്നാം. പിന്നെ ഇത് ഇങ്ങനെ ഒരു കാലിക്കുപ്പി വെറുതെ ഇവിടെ വെച്ചാൽ കേട്ടോ, എന്തെങ്കിലും ആക്കണമെങ്കിൽ ആക്കി വെക്കാം. പിന്നെ അതാ ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇതും ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇതും ആമസോണാണ്, ഇതും ആമസോണാണ്, ഇതും ആമസോണാണ്. ഇത് ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിയാണ്. ഇത് നമ്മളെ പെപ്പർ ക്രഷാണ് കേട്ടോ.
ഞാനിത് അവിടെ ഒരു ചെടി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതൊരു ടീ പോട്ടാണ്. ഒരു ഒരു ഗ്ലാസ് ചായ ഒക്കെ വെക്കാം, നമുക്ക് വീഡിയോ പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വിചാരിച്ച് അങ്ങനെ വാങ്ങിയത്. ഇത് ഇത് കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചു ഇൻസ്റ്റഗ്രാമിലുള്ളവരോടൊക്കെ ഞാൻ പറഞ്ഞത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് സ്റ്റാൻഡും ഇതും രണ്ടും കൂടി സെറ്റാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ ഒരു കിച്ചൺ ടവല് വാങ്ങിയിട്ടുണ്ട്. ഇതും നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയതിൻ്റെ കുറേ പീസസ് ഉണ്ട്. ഇപ്പം ഞാൻ ഒന്ന് നല്ലത് ഇവിടെ വെച്ചാണ്. ഹാൻഡ് വാഷും ലിക്വിഡും ആക്കി വെച്ചത് ഞാൻ ഐക്യന്നാട്ടോ വാങ്ങിയത്. ഈ ഒരു ഡെക്കോറും ഐക്യയാണ്. പിന്നെ ഇത് ഈ ട്രേ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. നമ്മളെ കിച്ചണെ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഓരോ ഇതൊക്കെ എവിടെ നിന്ന് എടുത്തതെന്ന് വലിയൊരു ഓർമ്മ കിട്ടില്ല. എവിടെ എടുത്തെന്ന്? പിന്നെ ഇത് ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. പ്ലഗ് സോക്കറ്റാണ് കേട്ടോ. നമ്മൾ ഓയിൽ വെളിച്ചെണ്ണയാക്കിയൊക്കെ വേണ്ടിയിട്ട് വലിയൊരു ഇത് വാങ്ങിയാണ് കേട്ടോ. ഇതിൽ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യണതും ഇത് നമ്മളിങ്ങനെ ആക്കി വെച്ചതാണ്. പിന്നെ ഈ ബോട്ടിലൊക്കെ ഞങ്ങൾ അന്ന് ഒരു അടുക്കള ഷോപ്പ് കാണിച്ചില്ലേ പൂവാട്ട് പറയുമ്പോൾ ഇല്ല, അവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നമ്മളെ കുക്കറിൻ്റെ മുകളിൽ വെക്കണ പുട്ടും കുറ്റിയാണ്. ഇതും അടുക്കളയിൽ നിന്ന് വാങ്ങിയാണ്. പിന്നെ ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഇത് ചിലപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പൊരിച്ച് ബാക്കിയുള്ള വെളിച്ചെണ്ണ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിലൂടെ ഒഴിച്ചാൽ കരടൊക്കെ ഇതിൽ കുടുങ്ങും ചെയ്യും. ഞങ്ങളിപ്പോൾ ഇതിൽ ഒഴിച്ച് വെച്ചാണ് കേട്ടോ. കരടൊക്കെ ഇതിൽ കുടുങ്ങും ചെയ്യും. പിന്നെ ഓയിൽ നമുക്ക് ഇങ്ങനെ എടുത്ത് യൂസ് ചെയ്യാം. പിന്നെ ഈ ബോട്ടിൽസ് നമ്മൾ ഐക്യന്ന് വാങ്ങിയാണ് കേട്ടോ. ഇങ്ങനെ സോസൊക്കെ ആക്കി വെക്കാം, വെള്ളമൊക്കെ ആക്കി വെക്കാം വിചാരിച്ച് വാങ്ങിയതാണ്. അപ്പം ഇങ്ങനെ ആളെ വെച്ചപ്പോൾ രസമുണ്ട്. അപ്പം ഇനി അതിനനുസരിച്ച് നമ്മൾ എടുക്കാം. ഒക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. പിന്നെ ഈ ഒരു പാത്രം ഞാൻ കയ്യിൽ ക്രോക്കറിയിൽ നിന്ന് വാങ്ങിയ കേട്ടോ. പിന്നെ ഈ യെല്ലോ കുക്കർ നമ്മൾ കയ്യിൽ ക്രോക്കറിയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇതും കയ്യിൽ ക്രോക്കറിയിൽ നിന്ന് വാങ്ങിയതാണ്. അത് ഐക്കയാണ്. പിന്നെ ഇതൊക്കെ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് രണ്ടും ഇത് പിന്നെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇതൊക്കെ നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയാണ് കേട്ടോ. ഈ ജാറും ഇതൊക്കെ, ഇത് ഈ പാത്രങ്ങളൊക്കെ ഐക്കേൻ്റെ പാത്രങ്ങളാണ്. ഒരു പേസ്റ്റൽ കളർക്കാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നത്. ഇത് നമ്മൾ ഐക്കേന്ന് വാങ്ങിയാണ് കേട്ടോ. പിന്നെ അത് രണ്ടും നമ്മൾ കയ്യിൽ ക്രോക്കറി ഒക്കെ പിന്നെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. പിന്നെ ഈ ഒരു മൂന്ന് പേസ്റ്റൽ കളേഴ്സ് ടിന്ന്, ഇതിൽ പഞ്ചസാര, ചായപ്പൊടി, പിന്നെ കോഫി അങ്ങനെ ഇട്ടേക്കാൻ വേണ്ടിയിട്ട് ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ ആ ചെറിയ ഗ്ലാസ് നമ്മൾ കൂർഗിൽ പോയെന്ന് അവിടുന്ന് വാങ്ങിയതാണ്. പിന്നെ ഈ ഒരു കപ്പ് ആമസോണാണ്. അത് രണ്ടും ആമസോണാണ് കേട്ടോ. നമുക്ക് ഫ്ലെയിമുമ്മേൽ വെക്കാൻ പറ്റിയ ഗ്ലാസ് ടൈപ്പ് ഇതാണ്. പിന്നെ ഇത് ആ പാത്രങ്ങൾ, ആ പ്ലേറ്റുകളൊക്കെ പേസ്റ്റൽ കളേഴ്സിൽ നമ്മൾ ഐക്കേന്ന് വാങ്ങിയതാണ്. ഗെറ്റിൽ പിന്നെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് വെജിറ്റബിൾ കഴുകണതാണ്. ഇതും ഐക്കയാണ്. ഇത് കയ്യിൽ ക്രോക്കറിയിൽ നിന്ന് വാങ്ങിയാണ്. പിന്നെ അതൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ മിക്സി സോഡിയാക്കിൻ്റെ മിക്സിയാണ്. എല്ലാ പർപ്പസും നമുക്ക് ഈ ഉള്ളി അരിയ, പൊടി വാട്ട, അങ്ങനത്തെ എല്ലാം ഉള്ള മിക്സി മിക്സിയാണ് കേട്ടോ. ആ എയർ ഫ്രയർ നമുക്ക് നിജാസിൻ്റെ കൊ ഓല് അവിടുന്ന് ഗിഫ്റ്റ് തന്നതാണ്. ഇത് ഞങ്ങൾ അവിടുന്ന് ഗിഫ്റ്റ് തന്നതാണ്.
പിന്നെ സ്പൂണുകൾ ഇത് ഐക്കയാണ്. ഈ കളറ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഐക്കയാണ്. ഇതും ഐക്കേൻ്റെ പ്രൊഡക്റ്റാണ്. ഇത് എഗ് സ്ലൈസറാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ അടുക്കള ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഇതൊക്കെ ആമസോണാണ് കേട്ടോ. ഇത് ഐക്ക, ഇത് രണ്ടും ഐക്കയാണ്. ഇത് നമ്മളെ കത്തി മൂർച്ചാക്കുന്ന സാധനമാണ്. ഇത് രണ്ടും ഐക്കയാണ്. പിന്നെ ഇതാ ഈ കത്തി, ഇതും ആമസോണിൽ നിന്ന് വാങ്ങിയാണ്. മൂന്നൊരു ചെറിയൊരു കത്തി കൂടി ഉണ്ട്. കുപ്പികൾ ഇതാ ഇത് ഐക്കേൻ്റെ ബോട്ടിലാണ് കേട്ടോ. ഈ ഈ കാണുന്നത് ഈ ടൈപ്പ് ബോട്ടിലൊക്കെ ഐക്കേൻ്റെ ബോട്ടിലാണ്. അത് നമ്മൾ അവിടെ നിന്ന് തന്നെ വാങ്ങിയതാണ്. ഓൺലൈനിലുണ്ടോ എനിക്കറിയില്ല. പിന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല അടുക്കള പറഞ്ഞ ഷോപ്പിൽ നിന്ന് പോയിട്ട് പറയുമ്പോൾ അവിടെ നിന്ന് വാങ്ങിയ ജാറുകളാണിത്. പിന്നെ ഇതാ ഇതിൽ ഈ ഇങ്ങനത്തെ ബോട്ടിൽസൊക്കെ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്, ഈ ടൈപ്പ് ബോട്ടിൽസൊക്കെ. പിന്നെ ഈ ടൈപ്പ് ഈ ബോട്ടിൽ ഐക്കേൻ്റെ ബോട്ടിലാണ്. അങ്ങനെ കുറേ സ്ഥലത്തു നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞ അടുക്കള ഷോപ്പിൽ നിന്ന് എടുത്ത ബോട്ടിൽസാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ അരിയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഇത് ഹോം സെൻറ്ററിൽ നിന്ന് എടുത്താ കേട്ടോ. നമ്മൾ ഹൈലൈറ്റ് മാൾ ഹോം സെൻറ്ററിൽ നിന്ന്. നമ്മളിതങ്ങനെ അരിയൊക്കെ ആക്കി വെക്കണ ഇങ്ങനത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ അടുക്കള ഷോപ്പിൽ നിന്നാണ് എടുത്തത്.
ഇത് ജുബിവാസിയുടെ ഗിഫ്റ്റാണ്.
ഇത് പിന്നെ നമ്മളെ ജുബി ബാസിയോല് ഗിഫ്റ്റ് എന്നാണ് കേട്ടോ ഇത്. പിന്നെ ഇത് ഇത് ഐക്കൻ്റെ പ്രൊഡക്റ്റാണ് കേട്ടോ. ഈ ഒരു ഇത് ഇത് പിന്നെ നമ്മൾ സാധാ നാട്ടിൽ നിന്നൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയാണ്. ഇതും ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിയാണ് കേട്ടോ. ഇതിങ്ങനെ ആക്കിയാൽ ഇതാ അരിക്കണ ഒരു അരിപ്പയാണ്. ഉപകാരം എന്താ വെച്ചാൽ നമുക്ക് അരി വേണമെങ്കിൽ അങ്ങനെ കഴുകാം, ചോറൊക്കെ വാറ്റണമെങ്കിൽ അങ്ങനെ വാറ്റലുണ്ട്, പിന്നെ വെജിറ്റബിൾ കഴുകാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പാത്രങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ ആമസോൺ അങ്ങനെ കുറേ ഷോപ്പിൽ നിന്ന് എടുത്താണ്. അപ്പോൾ ഒരു പേസ്റ്റൽ കളർക്കാണ് ഞാൻ എല്ലാ പാത്രങ്ങളും ചൂസ് ചെയ്തത്. പിന്നെ കിച്ചൺ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളിട്ട്, ഞാൻ വരും വീഡിയോസിൽ പറഞ്ഞുതരാം. അതിങ്ങനെ ഫസ്റ്റ് ആയിട്ട് എടുക്കണോണ്ട് എങ്ങനെയെന്നുള്ളൊരു ഇതില്ല. അപ്പം ഇനി എന്തായാലും നമ്മളെ വരും വീഡിയോസിൽ കുക്കിങ്ങിൻ്റെ വ്ളോഗിലൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് എന്തായാലും വെച്ചാൽ പറഞ്ഞുതരുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എന്തായാലും ഇൻഷാ അള്ളാ പിന്നെ കാണാം.